ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വിവിധ തരത്തിലുള്ള ഗാർഡൻ ടൂൾസുകളാണ്. ഈ കാണുന്നതെല്ലാം പ്രൂണേഴ്സാണ്. ടാറ്റയുടെ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൂണേഴ്സാണ്. നമുക്ക് ചെടിയുടെയൊക്കെ നമുക്ക് കമ്പ്, അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സുകളൊക്കെ കണ്ടിക്കാൻ പറ്റുന്ന വിവിധ തരത്തിലുള്ള പ്രൂണേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ മരത്തിന്റെയൊക്കെ ചില്ല, ചെറിയ ചെറിയ ചില്ലകളെ കണ്ടിക്കാൻ പറ്റുന്ന കത്രികകൾ, അത് നമുക്ക് ഗാർഡനിൽ യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ചെടി കണ്ടിച്ച് ലെവൽ ചെയ്ത് നിർത്താം, ഗ്രാസ് കണ്ടിച്ച് ലെവൽ ചെയ്ത് നിർത്താം, അങ്ങനെ പല പല ആവശ്യങ്ങൾക്ക്. അതുപോലെ മരത്തിന്റെ ചില്ലകൾ, ഈ കാണുന്ന കത്രികകൾ എന്ന് പറയുന്നത് നോർമൽ ടൈപ്പ് ഓഫ് ഈ ഹെവി ഡ്യൂട്ടി കത്രികകളാണ്. അപ്പൊ ആ കത്രിക, നോർമൽ കത്രികകൾ കൂടാതെ ഇതിനകത്ത് ഗിയർ ടൈപ്പ് മോഡലുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കൊരു 4 ഇഞ്ച് വരെയൊക്കെയുള്ള സൈസിലുള്ള മരത്തിന്റെ ചില്ലകൾ മുറിക്കാൻ പറ്റുന്ന വിവിധ തരത്തിലുള്ള കത്രികകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഈ മുറ്റത്തുള്ള നമ്മുടെ കരിയിലൊക്കെ നമുക്ക് തൂത്ത് കൂട്ടാനുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന ടാറ്റയുടെയൊക്കെ നമുക്ക് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള കത്രികകളാണ്. ഈ കാണുന്ന കണ്ടില്ലേ മഞ്ഞ കളറിൽ, ഇത് നമുക്ക് തൂമ്പയ്ക്ക് പകരം യൂസ് ചെയ്യാവുന്ന ഈ വീഡേഴ്സ് ആണ്. നമുക്ക് മുറ്റത്തുള്ള അല്ലെങ്കിൽ തെങ്ങിന്റെ ചുവട്ടിലൊക്കെ ഉള്ള നമുക്ക് കളയൊക്കെ മാറ്റാൻ പറ്റുന്ന വീഡേഴ്സ് അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാം പ്രൂണേഴ്സ് ആണ്, നമുക്ക് ചെടിയുടെ കമ്പുകൾ മുണ്ടി കണ്ടിക്കാൻ പറ്റുന്നത്. അതുപോലെ ഈ കാണുന്നത് കണ്ടില്ലേ, ഈ കാണുന്നത് നമുക്ക് ബഡിങ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ്, ഗ്രാഫ്റ്റിംഗ് ടൂളാണ്, പ്രൂണിങ് ടൂളാണ്. ഇതിന് ഐറ്റംസ് ആണോ. ഇതൊക്കെ ഈ ബ്ലൂ കളറിലും ഓറഞ്ച് കളറിലൊക്കെ കാണുന്ന വിവിധ തരത്തിലുള്ള ഗാർഡൻ ടൂൾസുകളാണ്. നമുക്ക് മണ്ണിളക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള ഗാർഡൻ ടൂൾസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് 4 fingers, 5 finger, 6 finger, അങ്ങനെ പല പല മോഡലുകളിലുള്ള ടൂൾസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ചിരവ അവൈലബിൾ ആണ്, കൈക്കോടാലികൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാം വിവിധ തരത്തിലുള്ള ഗാർഡൻ ടൂൾസ് തന്നെയാണ്. സി കണ്ടില്ലേ, കാരണം നമ്മളിപ്പോൾ കൂർത്തിരിക്കുന്ന ഭാഗമോ അല്ലെങ്കിൽ പരന്നിരിക്കുന്ന ഭാഗമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ഗാർഡൻ ടൂൾസ് ഉണ്ട് അതിനകത്ത്. ഗാർഡൻ ടൂൾസുകളിൽ തന്നെ വിവിധ തരത്തിലുള്ള ഒരു നമുക്ക് മനസ്സിൽ കാണുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടൂൾസുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ആ കാണുന്ന സെയിം സാധനം, അത് തായ്വാൻ മോഡലാണ് ഈ ആ ഗ്രീൻ കളർ കാണുന്നതെല്ലാം. അത് നമുക്ക് പറമ്പിലുള്ള കരിയിലേക്ക് നമുക്ക് തൂത്തുകൂട്ടാൻ പറ്റുന്ന സാധനമാണ്. ഇതൊക്കെ പ്രൂണിങ് ഐറ്റംസുകളാണ്. താഴെ നിന്നുകൊണ്ട് നമുക്ക് മരത്തിന്റെ ചില്ല മുറിക്കാം. അത് നമുക്ക് മരത്തിന്റെ ആ പ്രൂണിങ്, ആ പ്രൂണറിന്റെ ഒക്കെ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റും. എക്സ്റ്റെൻഡബിൾ മോഡലാണ്. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കാണുന്ന നമുക്ക് ചെടിയൊക്കെ നമുക്ക് മണ്ണിൽ നടാൻ ഹെൽപ്പ് ചെയ്യുന്ന ടൂളാണത്. അപ്പോൾ ഈ കാണാൻ പോകുന്ന സാധനം നമുക്ക് മാനുവൽ വീഡർ എന്ന് പറയുന്ന സാധനം, ടയറുള്ള മോഡൽ മാനുവൽ വീഡറാണ്. അതായത് ഇപ്പൊ നമുക്ക് തെങ്ങിന്റെ ചോട്ടിലോ അല്ലെങ്കിൽ പറമ്പിന്റെ ചോട്ടിലൊക്കെ ഉള്ള നമുക്ക് ഈ മണ്ണിളക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഈ കളയുണ്ടെങ്കിൽ കള മാറ്റാൻ പറ്റുന്ന എക്യുപ്മെന്റ് ആണ്. ഇത് നമുക്ക് മാനുവൽ മോഡലാണ്. നമുക്ക് പെട്രോളോ കറണ്ടോ ഒന്നും ആവശ്യമില്ല. ചുമ്മാ നമ്മൾ ഉന്തിക്കൊണ്ട് നടന്നാൽ തന്നെ ഈ മരത്തിന്റെ ചോട്ടിലുള്ള മണ്ണ് നമുക്ക് ഇളക്കാൻ സാധിക്കും. അതിന്റെ പുറവശത്ത് കണ്ടില്ല, അതിനുള്ള ആ ഒരു കൊഴു നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത്രയും അത് ക്വാളിറ്റി ഉള്ള മോഡൽ. ഇതെല്ലാം ഈ മഞ്ഞ കളറിൽ കാണുന്ന എല്ലാം തന്നെ ഹെവി ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇതൊക്കെ ഹെക്ടർ എന്ന് പറയുന്ന ബ്രാൻഡഡ് സാധനമാണ്. പിന്നെ നമുക്കിത് കണ്ടില്ലേ, ഷവല് കണ്ടില്ലേ, ഷവല് തന്നെ ചെറുതും വലുതും ഉണ്ട്. ചെറിയ മോഡൽസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പശുവിന്റെ ചാണകം വാരാനും കോഴിക്കാഷ്ടം വാരാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ പൊതിക്കാവുന്ന പാരകൾ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള ഗാർഡൻ ടൂൾസ് കാണാൻ പറ്റും നമുക്ക്. ബ്രൗൺ കളറിലും ഗ്രീൻ കളറിലും റെഡ് കളറിലും ഒക്കെ ഉള്ള ഇതൊക്കെ പല തരത്തിലുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യത്തിന് വേണ്ടതായ സാധനം വന്ന് സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ആ കാണുന്ന ബ്ലാക്ക് കളറിൽ അതാണ് ടാറ്റയുടെ നമുക്ക് വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ടാറ്റയുടെ നമ്മൾ ഓതറൈസ്ഡ് ഡീലറാണ് Agricultural ടൂൾസിന്റെ. പിന്നെ നമുക്ക് എലിയെ പൂട്ടാൻ പറ്റുന്ന മെറ്റീരിയൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ? കാരണം പലതരത്തിലുള്ള നിങ്ങൾ ഇത് ഇതുവരെ കാണാത്തതായിട്ടുള്ള പലതരത്തിലുള്ള ഗാർഡൻ ടൂൾസ് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ വന്നൊന്ന് കണ്ടു നോക്കിയാൽ, എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇവിടെ ടൂൾസ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു പരിധി വരെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിങ്ങൾക്ക് കൃഷി ഉപയോഗിക്കുന്നത് ആഗ്രഹിക്കുന്നത്, ആ കൃഷിക്ക് വേണ്ടതായ ടൂൾസ് ഇവിടെ ഉണ്ടോ എന്ന് തീർച്ചയായും നോക്കൂ, കാണാൻ പറ്റും, മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ബഡ് ചെയ്യുന്നവർക്ക്, ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്ക്, ഗാർഡൻ വർക്ക് ചെയ്യുന്നവർക്ക്, ഗ്രാസ് വർക്ക് ചെയ്യുന്നവർക്ക്, ലോൺ വർക്ക് ചെയ്യുന്നവർക്ക്, മരത്തിന്റെ ചില്ല മുറിക്കുന്നവർക്ക്, ഈ ചെയിൻസോ പോലെയുള്ള മെഷീനറി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ഇവർക്കെല്ലാം പറ്റുന്ന പല തരത്തിലുള്ള ടൂൾസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. കാരണം അതുപോലെ തന്നെ നമുക്ക് ഇരുമ്പിൽ വർക്ക് ചെയ്യുന്ന ഇരുമ്പിലുള്ള ടൂൾസുകൾ, ഇരുമ്പ് ടൂൾസ് എന്ന് പറയുന്നത് സാധാരണ മണ്ണിൽ യൂസ് ചെയ്യുന്ന നമുക്ക് തൂമ്പ വാക്കത്തിക്കില്ലേ, തൂമ്പ വാക്കത്തി പോലെ ടൂൾസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഐറ്റം മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന തൂമ്പ വാക്കത്തി പോലുള്ള ഐറ്റംസ് കാണാൻ പോകുന്നുണ്ട്. ഇത് കാണുന്ന വിവിധ തരത്തിലുള്ള സ്പ്രെയറുകളാണ്, മരുന്ന് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രെയറുകളാണ്. ഇത് കാണുന്നത് എംസിയിലാണ്, നമുക്ക് ഒട്ടിക്കാനുള്ള എംസിയിലാണ്. അതിന് തൊട്ട് താഴെ കാണുന്ന ലീക്ക് പ്രൂഫാണ്. നമുക്ക് പ്ലാസ്റ്റിക്കോ ഇരുമ്പോ ഒക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന ലീക്ക് പ്രൂഫ്, വാട്ടർ ടാങ്ക് ഒട്ടിക്കാൻ പറ്റും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ലീക്ക് പ്രൂഫ് അവൈലബിൾ ആണ്. ഈ കാണുന്നൊക്കെ സ്പ്രെയറാണ്. കാരണം 1 litre, 1.5 litre, 2 litre, 3 litre, 5 litre, 8 litre, അങ്ങനെ പല തരത്തിലുള്ള സ്പ്രേയേഴ്സ് നമുക്ക് കൈകൊണ്ട് പിടിക്കാവുന്നതും തോളത്തിടാവുന്നതുമായിട്ടുള്ള, അതുകൂടാതെ തന്നെ പുറത്തിടാവുന്ന ടൈപ്പ് 16 ലിറ്റർ, 18 ലിറ്ററിന്റെ ഒക്കെ സ്പ്രയർ അവൈലബിൾ ആണ്. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന സ്പ്രയർ അവൈലബിൾ ആണ്. മാനുവൽ സ്പ്രയർ, ബാറ്ററി വർക്ക് ചെയ്യുന്ന സ്പ്രയറുകളുടെ ഒരു വൻപിച്ച കളക്ഷൻ നമുക്ക് ഷാഡോ പവറിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊട്ട കണ്ടില്ലേ, പലതരത്തിലുള്ള കൊട്ടകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു കൃഷി ചെയ്ത ഒരാളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാണുന്നില്ലേ, ഈ കാണുന്നുണ്ട്, ഇവിടെ പിക്കാസ് കാണുന്നുണ്ട്, നിങ്ങൾ കോടാലി കാണുന്നുണ്ട്, മമ്മട്ടി കാണുന്നുണ്ട്, അതുപോലെ തന്നെ തൂമ്പ കാണുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പുല്ലുവാരി കാണുന്നുണ്ട്. പുല്ല് ഈ കുടുംബശ്രീക്കാരും അതുപോലെ മുനിസിപ്പാലിറ്റിയൊക്കെ യൂസ് ചെയ്യുന്നത് ഈ പുല്ലുവാരികളാണ്. നമുക്ക് പുല്ലൊക്കെ ആയാലും അതുപോലെ നമുക്ക് ഈ പറമ്പിലൊക്കെ ഉള്ള കരിയില നമുക്ക് തൂത്തുകൂട്ടാൻ പറ്റുന്ന സാധനങ്ങൾ. മറ്റേത് ആ ഓറഞ്ച് കളർ കാണുന്ന നമുക്ക് സ്പ്രേയേഴ്സ് ഉണ്ട്. സ്പ്രേയേഴ്സിന് പറ്റി ഗണ്ണൊക്കെ അവൈലബിൾ ആണ് നമുക്കിവിടെ. ഗണ്ണെന്ന് പറയുക ഈ സ്പ്രേയർ എന്ന് പറയുന്നത് ചെറിയ ഗണ്ണ്, ചെറിയ സ്പ്രേയർ മാത്രമല്ല, വലിയ ഹെവി ഡ്യൂട്ടി നമുക്ക് ഉണ്ട്. ഈ കാണുന്ന നമുക്ക് തെങ്ങ് കയറാൻ പറ്റുന്ന Coconut Climber ആണ്. തെങ്ങ് കയറ്റ മെഷീൻ എന്ന് പറയുന്ന സാധനം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ചിലർ കാണാത്തവർക്കാണെങ്കിൽ ഇത് കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ തന്നെ double rod model, triple rod model, ആ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഐറ്റംസ് നമുക്കുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് കൃഷിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് കൃഷിക്കുള്ള ടൂളാണ് നിങ്ങൾക്ക് അവൈലബിൾ എന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ റംബൂട്ടാൻ കട്ട് ചെയ്യുന്നവർക്കുള്ള ടൂൾസ് ഉണ്ട്. 10 അടി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ റംബൂട്ടാൻ കട്ട് ചെയ്ത് താഴെ വീഴാതെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. ഇതൊക്കെ പലതരത്തിലുള്ള നമുക്ക് ലിക്വിഡ്സ് ആണ്. നമുക്ക് വീട്ടിലേക്ക്, വീടുകളിലേക്ക്, വാഹനങ്ങളിലൊക്കെ ആവശ്യമുള്ള പലതരത്തിലുള്ള ക്ലീനിങ് ലിക്വിഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗാർഡൻ ടൂൾസുകൾ വേണ്ട ആളുകൾ ഒരു തരത്തിലും ഒന്നും ചിന്തിക്കേണ്ട, നേരെ ഷാഡോ പവറിലേക്ക് വരൂ. നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള സാധനങ്ങൾ കണ്ടുമേടിക്കാം.